എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് വലിയ ഒരു സ്വാഗതം. ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു പറാഠ തയ്യാറാക്കാം. അപ്പോൾ ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഇതേ ഈ മട്ടർ. അപ്പോൾ ഞാൻ ഈ മട്ടർ മട്ടർ എന്ന് പറയുമ്പോൾ എൻ്റെ ഒന്ന് രണ്ട് നാട്ടിലുള്ള ഫ്രണ്ട്സിനോട് ചോദിച്ചു, എന്താ ഈ മട്ടർ, മട്ടണാണോ എന്ന് ഉദ്ദേശിച്ച് ചോദിച്ചു കേട്ടോ. അപ്പം മട്ടണല്ല, മട്ടർ എന്ന് ഞാൻ പറയണത് ഈ വട്ടാണേനെയാണ്, പച്ച വട്ടാണ. അപ്പോൾ ഇതിവിടെ കുറേ ഈ സമയത്ത് കിട്ടും. അപ്പോൾ ഈ ഇത് വെച്ച് ഇത് ശരിക്കും നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഇത് തണുപ്പ് കാലത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കധികം വിശക്കില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് മാക്സിമം റെസിപ്പീസ് ഇടണം എന്ന് വിചാരിക്കണു. അറിയില്ല എന്ത് നടക്കുമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു മട്ടർ പൊട്ടറ്റോ പറാട്ടയാണെന്ന് ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നിങ്ങൾക്ക് ചതച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റായിട്ടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരത്താൻ എളുപ്പത്തിന് പേസ്റ്റായിട്ടോ ചതച്ചോ ചേർക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചെറുതാക്കി നുറുക്കിയാണ് ഇട്ടേക്കണം. അതിനകത്തേക്ക് ഒരു ചെറിയ ഒണിയൻ, ഒരുപാട് ഒണിയൻ ഇതിനകത്തേക്ക് ചേർക്കണ്ട, ചെറിയൊരു ഒണിയൻ കൂടി ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒണിയൻ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ അതിനകത്തേക്ക് ഞാനിത് വേവിച്ചെടുത്തേക്കുന്നതാണ്. ഞാനപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിലിട്ടിട്ടാട്ടോ വേവിച്ചത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് അടപ്പത്ത് വെച്ച് വേവിക്കുക, ഇത് പെട്ടെന്ന് വേവും. പക്ഷേ ഒരു ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇതിനെ ഇതിനകത്ത് ചേർത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പാവ് ഭാജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്മാഷ് ചെയ്യണ ആ സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് നിങ്ങൾ സ്മാഷ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് സ്മാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു പകുതി പൊട്ടറ്റോ പുഴുങ്ങിയത് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വേണ്ട മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ഞാനൊരു പറാട്ട മസാല ഒരിക്കൽ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതില്ലാത്തവർ കുറച്ച് കസൂരി മേത്തി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ കുറച്ച് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കൂടുതൽ കുറവ് ഇട്ടാൽ മതി. ഇനി കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പറാട്ട അത് ഒട്ടി പിടിച്ചിട്ട് നമുക്ക് പരത്താൻ പറ്റില്ല കേട്ടോ. അപ്പം നല്ലൊരു ഇതും ഡ്രൈ ആയിട്ട് തന്നെ കിട്ടണത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും മിക്സിയിൽ ഉപ്പിട്ടില്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പറാട്ടയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിൽ തന്നെ ഞാൻ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ചൂടിലിരുന്നിട്ട് ഒന്നും കൂടി ഇത് ഡ്രൈ ആയിട്ട് വരികയും ചെയ്യും. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിനി പൊറാട്ട ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പറാട്ട മസാല തയ്യാറാക്കിയവർക്ക് ഈസി ആയിട്ട് ചെയ്യാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് പെരിഞ്ചീരകം കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുത്തിട്ട് ആ മസാല മാത്രം വെച്ചിട്ടും ഇത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. വേറൊരു പൊടികളൊന്നും ചേർക്കാണ്ട് അതിനൊന്ന് വഴറ്റി ഈ വട്ടാണ വേവിച്ചതും പൊട്ടറ്റോ വേവിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്താൽ മതി. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറാട്ട മസാല ഉണ്ടാക്കിയത് കൊണ്ട് അത് ഇട്ടു എന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ ആട്ട തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറാട്ട ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആലു മട്ടർ പറാട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പരത്തണത് എങ്ങനെയാണെന്ന് ഞാൻ ഇതിനു മുന്നേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് പരത്തണ ഇത് ഇടാതിരുന്നത്. രണ്ട് പുറവും നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒഴിച്ചിട്ട്, ഞാൻ ഓയിലാണ് ഉപയോഗിക്കണത്, ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം.